ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ രാവിലെ ഒരു ചെറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ട് ഗൈസ്. അപ്പോൾ രാവിലെ പാലപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പാലപ്പത്തിൻ്റെ കൂടെ കടലക്കറിയായിരുന്നു ഫ്രണ്ട്സ്. അപ്പം പാലപ്പവും കടലക്കറിയും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ പറമ്പിലൊരു കുല ഒടിഞ്ഞു വീണായിരുന്നു. അപ്പോൾ ആ കുലയിൽ നിന്ന് വാഴയ്ക്കെല്ലാം ഇരിഞ്ഞ് ഞാൻ തോരനായിട്ട് മാറ്റി വെച്ചു. കുറച്ച് ചൂട ഉണ്ടായിരുന്നു, അതെടുത്ത് പറ്റിച്ച് വെച്ചു. പച്ചമുളകെല്ലാം ഒന്ന് പെറുക്കി വെച്ചു അത്യാവശ്യത്തിന് വേണ്ടി. പിന്നെ നമ്മുടെ കാക്കക്കുട്ടിന് കുറച്ച് സോയാബീനൊക്കെ കൊടുത്തു, അവളത് പെറുക്കിക്കൊണ്ട് പോയി. പിന്നെ നമ്മൾ കണ്ണിമാങ്ങ കുറച്ചുണ്ടായിരുന്നു, അത് അച്ചാറെടുത്തിട്ട് വെച്ചു. പിന്നെ പറമ്പിലൊക്കെ ഒന്ന് ഉലാത്തി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നമുക്ക് വലിയ കൊഞ്ച് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പൊളിച്ച് ഇതുകൂട്ട് നാരൊക്കെ എടുത്ത് ചേട്ടൻ ഹെൽപ്പ് ചെയ്തു. നമ്മുടെ വീട്ടിൽ അപ്പം ജോലിയെല്ലാം എല്ലാവരും കൂടെ ചെയ്യുന്ന കാരണം എല്ലാം പെട്ടെന്ന് ഫാസ്റ്റാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് ജോലി ചെയ്താലും നമ്മുടെ കുഞ്ഞാപ്പയുടെ കൈ ഇല്ലാത്ത സ്ഥലമില്ല കേട്ടോ. അപ്പോൾ ഇല്ല പരസ്യത്തിൽ പറയുന്നതുകൊണ്ട് അവരുടെ കൈ ഇത് നല്ലതാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നല്ലപോലെ വൃത്തിയായിട്ട് സെറ്റാക്കി തന്നു. പിന്നെ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, ഇച്ചിരി ഉപ്പ്, നാരങ്ങാനീര് ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങ് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ വൈകിട്ട് ഇച്ചിരി മാങ്ങ തിന്നാൻ കൊതി തോന്നി. പിന്നെ അങ്ങനെ ഈ സ്ലൈസിങ്ങിൻ്റെ ഇത് വെച്ചിട്ട് ചേട്ടനാണെങ്കിൽ അത് മൊത്തം ചെത്തി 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 സൂപ്പറാക്കി തന്നു. നല്ല കിടുക്കാച്ചി പഴുത്ത മാങ്ങയായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കട്ട് ചെയ്ത് അതെല്ലാം കഴിച്ചു. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇരുന്ന് ഞാൻ ഈ കട്ട് ചെയ്യുന്നതെല്ലാം കണ്ടുകൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. എനിക്ക് ആ കട്ട് ചെയ്യുന്ന സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ വീഡിയോയും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് സൈഡിൽ ഇരുന്ന് വീഡിയോ എടുപ്പും തുടങ്ങി. രാവിലെ വെച്ച സോയാബീൻ്റെ ബാക്കി കുറച്ച് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മുട്ടയും കൂടി ഇട്ട് വഴട്ടി അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കി ഒരു തോരൻ കൂട്ടങ്ങ് ചിക്കി തോത്തെടുത്തു. അപ്പം വീട്ടിൽ തൊട്ട് സോയാബീൻ ഫ്രൈ ചെയ്തോ കറി വെച്ചോ ഒക്കെ ബാക്കിയുള്ളവരാണെങ്കിൽ കുറച്ച് മുട്ടയും കൂടി ഇതുകൂട്ട് ചേർത്ത് വെച്ച് ചിക്കി തോത്തി ഒന്ന് എടുത്ത് നോക്കും, അടിപൊളി ടേസ്റ്റാണ്. ഈവനിങ് നമ്മൾ കടൽ കാണാൻ പോയി ഫ്രണ്ട്സ്. നമ്മുടെ അടുത്ത് ആയിരംതെങ്ങനാണ് പോയത്. അവിടെ ചെന്നപ്പോഴേ സ്പ്രിംഗ് പൊട്ടറ്റോ വിൽക്കുന്ന കണ്ടു. അപ്പം കുഞ്ഞാപ്പിക്ക് വേണമെന്ന് പറഞ്ഞു. നമ്മളത് ഉടനെ വാങ്ങിച്ചു കൊടുത്തു. നമ്മൾ ലാസ്റ്റ് കുറേ നടന്നു കഴിഞ്ഞപ്പം ദേ കടൽ കണ്ട് ഗൈസ്. പിന്നെ തിരമാലയൊക്കെ എണ്ണി ഇങ്ങനെ സൈഡിൽ ഒരു വശത്ത് ഞാൻ നിന്നു. കുഞ്ഞാപ്പി ഒക്കെ വെള്ളത്തിൽ കളിക്കാൻ കുറച്ച് നേരം ഒന്ന് കൈ പിടിച്ചൊക്കെ ഞാൻ കളിപ്പിച്ചു. കടൽ കാണുമ്പോഴേ എനിക്ക് പേടിയാണ് ഗൈസ്, അതുകൊണ്ട് കൂടുതൽ കളിക്കാൻ നിന്നില്ല. പിന്നെ സൈഡിലോട്ട് പോയി ഫിഷ് സ്പാ കണ്ടു. അവിടെയോട്ട് കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് വീട്ടിലേക്ക് തിരിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഡെയിലി വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ്.